ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം പത്താം സ്കന്ധം തൊണ്ണൂറാം അധ്യായം ശ്രീകൃഷ്ണന്റെ ഗൃഹസ്ഥലീലാസംഗ്രഹം. ശ്രീശുകൻ പറഞ്ഞു: വൃഷ്ണിപുങ്കവരാൽ ജുഷ്ടം സർവസമ്പത്സമന്വിതം ദ്വാരകാപുരിയിൽ പാർത്താൻ ലക്ഷ്മീശൻ സസുഖം നൃപ. പുത്തൻ യൗവനവും മിന്നലൊളിയും പൂണ്ട പത്നിമാർ കന്തുകാതി ക്രീഡയുമായി ലസിക്കും ഹർമ്മ്യജാലവും. മത്തഹസ്തികൾ അശ്വങ്ങൾ പൊന്നണിഞ്ഞ രഥങ്ങളും ഉടുപ്പിട്ട ഭടന്മാരും ചരിക്കും രാജമാർഗവും. വണ്ടും പക്ഷികളും പാടിപ്പറക്കും ദ്രുമരാജിയും പല പൂന്തോപ്പുമുൾത്തിങ്ങും സ്വപുരിക്കകമച്യുതൻ പതിനാറായിരം പത്നിമാർ തന്നോരോ ഗൃഹത്തിലും രമിച്ചാൻ. അത്ര താൻ രൂപമാർന്ന് അവർക്കേകാ അവർക്കേകകാന്തനായി. വിരിഞ്ഞ ചെന്താർ നീലത്താർ വെൺതാമരകളാമ്പലും തൂകും പൂമ്പൊടിയാൽ മിന്നും നീർപ്പൊയ്കകളിൽ ആ പ്രഭു ക്രീഡിച്ചാൻ പത്നിമാരൊപ്പം. അവർ തൻ കുചകുങ്കുമം മെയ്യിലാർന്നും കൊണ്ട് നാനാപക്ഷിജാലങ്ങൾ കൂകവേ മൃദംഗം വീണ പറയും മിഴാവും പാട്ടുമായി മുതാ കീർത്തിച്ചാർ കൃഷ്ണനെ തത്ര സൂതമാഗധവന്തികൾ. അന്യോന്യം ദേവി നീർപ്പീച്ചാങ്കുഴലാൽ സ്ത്രീകൾ കൃഷ്ണനും ശോഭിച്ചു യക്ഷിമാരൊത്ത യക്ഷരാട്ടെന്ന പോൽഹരി. മാറൂരുവും തെളിയുമാവിധമീറനാർന്നും കാർകൂന്തളത്തിരയണിക്കു സുമങ്ങളാർന്നും കാർകൂന്തൾ അണിത്തിരയണിക്കു സുമങ്ങളൂർന്നും കാന്തന്റെ നീർക്കുഴൽ വിടുങ്ങുവതിനണഞ്ഞു പുൽകി സ്മരോത്സവലസന്മുഖിമാർ വിളങ്ങി. ലീലാരസത്തിലിളകും പുരികൂന്തൽ നാരീവക്ഷസ്ഥ കുങ്കുമസുമാല്യവുമാർന്നു കൃഷ്ണൻ നീർദേവും അസുദതിമാർ നടുവിൽ കരേണു മധ്യസ്ഥനാം ഇഭവരന്റെ നിലയ്ക്കുമിന്നി. വാദ്യക്കാർക്കും പാട്ടുകാർക്കും നടികൾക്കും നടർക്കുമായി കൃഷ്ണനും തത്പത്നികളും നൽകി ഭൂഷാംബരാദികൾ. കൃഷ്ണന്റെ നോക്കും ചിരിയും കളിവാക്കും നടത്തവും കവർന്നു നാരീചിത്തത്തെ പരിഷ്വങ്കാതിലീലയും.
കൃഷ്ണൈകചിത്തരായിത്തീർന്നൊരവർ അപ്പങ്കജാക്ഷനെ ഓർത്തോർത്തുന്മത്തമാരെപ്പോൽ പ്രലപി പ്രലപിച്ചതു കേൾക്ക നീ. മഹർഷിമാർ പറഞ്ഞു, കുരുവി നിശയെ നിശയിലെന്തിന്നീ വിലാപം? മഹാനാം ഹരിയിവിടെയുറക്കാണെന്തിനീ സ്വാസ്ഥ്യഭംഗം? സഖി, ഇവരുടെ മട്ട പത്മനേത്രന്റെ ലീലാസ്മിത മധുര കടാക്ഷം കൊണ്ടു നീയും വലഞ്ഞോ? പ്രേയാൻ പിരിഞ്ഞ പരമാധി നിമിത്തമാണോ നീ കൺകൾ പൂട്ടി അലറുന്നത് ചക്രവാകി? ഈ ദാസിമാരുടെ മട്ടു കൊതിക്കയാമോ നീയും മുകുന്ദപദജുഷ്ട സുമങ്ങൾ ചൂടാൻ? എന്തേ സദാ നീ കടലേ കരഞ്ഞു വീർപ്പിടുന്നതുച്ചത്തിൽ വിനിദ്രമീ വിധം? ഈ ഞങ്ങൾ പോൽ കൃഷ്ണഹൃതാത്മലക്ഷണങ്ങളാലഹോ ദുർദശ നീയുമാർന്നിതോ? ഇന്തോ കൊടും ക്ഷയമണഞ്ഞിരുൾ പോക്കുവാൻ നിൻ രശ്മിക്ക് അസാധ്യമിതി കാണുകയാൽ ഭവാനും ഈ ഞങ്ങൾ പോൽ ഭഗവതുക്തികൾ പേർത്തുമോർത്തു നിശബ്ദനായി നിലകൊള്ളുക മാത്രമാണോ? എന്താ പ്രിയം ചെയ്തു ഞങ്ങൾ നിനക്കു മലയാനില? കൃഷ്ണാവാംഗഹതം ഹൃത്തിൽ സ്മരത്തീ ചേർപ്പിനെന്തു നീ? ശ്രീകൃഷ്ണൻ തൻ പ്രിയസഖേ കരിങ്കൊണ്ടലേ, ഞങ്ങളെപ്പോൽ അത്യുത്കണ്ഠൻ ശബളഹൃദയൻ രാഗബദ്ധൻ ഭവാനും ധ്യാനിപ്പൂ നീ സതതമവനെ തത്കഥാചിന്തനത്താൽ കണ്ണീർ വാർപ്പൂ വിരവൊടു തുലോം ദുഃഖദം തത്പ്രസംഗം. കുയിലേ കളകണ്ഠ നീ പ്രിയം വദന പ്രിയം വദനാം കൃഷ്ണനു തുല്യമെന്തുവാൻ മൊഴിയുന്നത് വേണ്ടതെന്തുതേ മൃതസഞ്ജീവകമത്ര നിൻ സ്വരം. നഗവര സുമതേ നിനക്കയോ നിനക്കയോ നീ പരമപുമർത്ഥം അനങ്ങിടാത വാക്കായി ഹരിയുടെ കഴൽ മാറണച്ചു പുൽകാൻ ഹരിയുടെ കഴൽ മാറണച്ചു പുൽകാൻ ഇവരുടെ മട്ടഥവാ കൊതിക്കയാമോ? പ്രേയാൻ്റെ ആ പ്രണയനോട്ടമെഴാഞ്ഞു ബുദ്ധിമന്ദിച്ച ഞങ്ങളുടെ മട്ട് കൃശാംഗിമാരായി ഈ സിന്ധുപത്നികൾ വരണ്ട കയങ്ങൾ കൂമ്പി ക്ഷീണിച്ചതാരുകളുമായിഹ കേഴുകയാവാം. ഹംസ സ്വാഗതമിങ്ങിരിക്ക തരുവൻ പൈമ്പാൽ ഭവാൻ ശൗരിതൻ ദൂതൻ താൻ അജിതന്നു ഹന്ത സുഖമോ മുൻചെന്നതോർപ്പീലയോ? ചഞ്ചച്ചിത്തനവന്റെ സേവ മതി നീയക്കാമതൻ തന്നെ ഇങ്ങെത്തിക്കൂ രമ വേണ്ട തൽപരയൊരാള സാധ്വിയാൾ മാത്രമോ?
യോഗേശ്വരൻ ശ്രീഹരിയിലേവം ചിത്തമുറയ്ക്കയാൽ അകൃഷ്ണപത്നികൾക്കെല്ലാം സിദ്ധമായി പരമം പദം. തൽകീർത്തനീയ ചരിതം കേട്ടാൻ താൻ സ്ത്രീകൾ തന്മനം ബലാലാകൃഷ്ടമാമെങ്കിൽ കാൺമോർ തൻ കഥയെന്തുവാൻ. അജ്ജഗദ്ഗുരുവിൻ കാൽത്താർ ഭർത്തൃബുദ്ധ്യാ തലോടിയും ലാളിച്ചും പോന്നൊരു സേവാപുണ്യമാർക്കാം ലാളിച്ചും പോന്നൊര സേവാപുണ്യം ആർക്കാം പുകഴ്ത്തുവാൻ. പുമർത്ഥം മൂന്നിനും സ്ഥാനം ഗാർഹസ്ഥ്യം വേദനിശ്ചിതം മാതൃക മാതൃകാപരമായേവം അനുഷ്ഠിച്ചാൻ ജഗദ്ഗുരു. ഗൃഹിതൻ ശ്രേഷ്ഠധർമ്മം കൈക്കൊണ്ട കൃഷ്ണനു പത്നിമാറുണ്ടായിരുന്നു പതിനാറായിരത്തൊരു നൂറു പേർ. ഈ ഭാര്യമാർക്കും പുറമേ ഭൈഷ്മി തൊട്ടെട്ടുപേരെയും തൽപുത്രന്മാരെയും മുമ്പേ തന്നെ വർണ്ണിച്ചു തന്നു ഞാൻ. അമോഘഗതിയാം കൃഷ്ണൻ ഓരോരോ പത്നിയിങ്കലും ജനിപ്പിച്ചാൻ പത്തു പത്തു പുത്രന്മാരെ മഹീപതേ. സൽകീർത്തിയും വീര്യവും കൊണ്ടിവരിൽ പതിനെട്ടു പേർ മഹാരഥന്മാരായി. കേൾക്ക തന്നാമങ്ങളെയും ഭവാൻ. പ്രദ്യുമ്നൻ അരി അനിരുദ്ധാഖ്യൻ ദീപ്തിമാനരുണൻ മൃഗൻ സാമ്പൻ ഭാനു ബൃഹ ബൃഹദ്ഭാനു ചിത്രഭാനു തഥാ മധു പുഷ്കരാക്ഷൻ വേദബാഹു ശ്രുതദേവൻ സുനന്ദനൻ ചിത്രബാഹു വിരൂപാഖ്യൻ നൃഗോധൻ കവിയിങ്ങനെ മധുദ്വിട്ടിൻ്റെ ഈ പുത്രന്മാരിൽ ആ രുക്മിണി സുതൻ പ്രദ്യുമ്നൻ അഗ്രേസരനായി പിതൃതുല്യനുമായി നൃപ. മഹാരഥനവൻ വേട്ടാൻ രുക്മിതൻ പുത്രിയെ പ്രഭോ തൽപുത്രൻ അനിരുദ്ധാഖ്യൻ നാഗായുധബലാന്വിതൻ. ദൗഹിത്രനാമവൻ വേട്ടാനാ രുക്മിയുടെ പുത്രിയെ മൗസലത്തിൽ ബാക്കിയായ വജ്രനാണിവർ തൻ സുതൻ. തൽസുതൻ പ്രതിബാഹ്വാഖ്യൻ സുബാഹുവധ തൽസുതൻ സുബാഹുജൻ ശാന്തസേനൻ ശ്രുതസേനൻ തദാത്മജൻ. ഇക്കുലത്തിങ്കലില്ലാരും ധനധാന്യ സമൃദ്ധിയോ ആയുർവീര്യങ്ങളോ വിപ്രഭക്തിയോ കമ്മിയായവർ വിഖ്യാതരാം. ആ യദുവംശന്മ യദുവംശൻ വംശജന്മാരുടെ സംഖ്യയെ എണ്ണിക്കണക്കാക്കുവാനായി പോരാ വർഷശതങ്ങളും. ഈ ഇക്കുമാരകർ തന്നാചാര്യന്മാരായി മൂന്നു കോടിയും എൺപത്തെട്ടായിരം നൂറും ആൾക്കാരുണ്ടായിരുന്നു പോൽ. അയുതായുധ ലക്ഷത്തോടൊപ്പം ആഹുകനക്കുലം വാണു. പശ്ചാത് വിസ്തൃതിയാർക്കോതുവാൻ ശക്യമോർക്കുകിൽ.
ദേവാസുരപ്പോരിൽ മുന്നം ഹതരാം ഘോരദാനവർ മർത്യരായി വന്നു നാട്ടാരെ ദ്രോഹിച്ചാർ മദമത്തരായി. തദ്വധാർത്ഥം യദുകുലത്തിങ്കൽ വിഷ്ണു കഥിക്കയാൽ പിറന്നു സുരരുണ്ടായി ദേവം നൂറ്റൊന്നു വംശവും. പിറന്നു ഹരിയും ദേവനാഥനായി തത്പ്രമാണമായി വർദ്ധിച്ചിദേവമായ യാദവന്മാർ തദനുവർത്തികൾ. കിടപ്പിരിപ്പ് ഊൺ നടത്തം ഭാഷണം തൊട്ടതൊക്കെയും ചെയ്താർ യന്ത്രപ്പടി അവർ കൃഷ്ണൈകരതരാകയാൽ. ആർതൻ ജന്മം സ്വപാദോദകസുരനദിയേക്കാൾ സുതീർത്ഥം ജഗത്തിന് ആരെ സേവിപ്പത് അദുർലഭരമ നിജവൈരിക്കുമാരേകി മോക്ഷം. ആർതൻ നാമം ജപിക്കുന്നതുമഘഹരം ആർ ഗോത്രധർമ്മ പ്രമാണം. ഭൂഭാരം കാലചക്രായുധനവ കാലചക്രായുധൻ അവനധ പോക്കീടിലെന്തുള്ളു ചിത്രം. നിഖിലജന നികേതൻ ദേവകീ ജന്മവിഖ്യൻ യദുവരപരിസേവ്യൻ ധർമ്മരക്ഷാവ്രതസ്ഥൻ സ്ഥിരചരശുഭദൻ സുസ്മേരമാം ആനനത്താൽ വ്രജപുര വനിതാഹൃച്ചോരമാരൻ ജയിപ്പൂ. ഏവം സ്വവേദപഥരക്ഷയോർത്തു ലീലാകാരങ്ങൾ പൂണ്ട പരനാം ഹരിതൻ ചരിത്രം നൈഷ്കർമ്മ്യസിദ്ധിതമഹോ സുതരാം നുകർന്നീടേണം തദീയ പദഭക്തി കൊതിക്കുമാരും. ഏതാളുവാനവനിപാലകരും വനത്തെ പ്രാപിപ്പത് ആ മൃതിഭയാപഹമാം പദത്തെ ശ്രീകൃഷ്ണ സൽക്കഥകൾ കേട്ടു ജപിച്ചു പാടി ധ്യാനിക്കുവോർ അണയുമെന്നത് അണയുമെന്നത് അതർക്യമത്രേ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. തൊണ്ണൂറാം അധ്യായം കഴിഞ്ഞു. പത്താം സ്കന്ധം സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.